ഓണത്തിന് അരിവിഹിതം വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ സിപിഐ. ഓണത്തിന് റേഷൻ വിഹിതം നൽകാതെ കേരള ജനതയെ കേന്ദ്ര സർക്കാർ ദ്രോഹിക്കുന്നുവെന്നാരോപിച്ച് സിപിഐ തൈക്കാട് ലോക്കൽ കമ്മിറ്റി ധർണ നടത്തി. മാമബസാർ സെന്ററിൽ നടന്ന ധർണ ജില്ലാ കൗൺസിൽ അംഗം പി കെ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി എ എം ഷഫീർ അധ്യക്ഷത വഹിച്ചു. ഷാനി റിജി, റഹീം പാലുവായ്, പ്രിയ അപ്പുണ്ണി, പി ആർ വിനയൻ, എ ഖയസ് എന്നിവർ സംസാരിച്ചു. സിപിഐ വെങ്കിടങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാടൂർ സെന്ററിൽ നടന്ന പ്രതിഷേധം സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന് അനുവദിച്ചു തരാറുണ്ട്. ആ ടൈഡ് ഓവർ എന്ന് അറിയപ്പെടുന്ന പേരിൽ നമുക്ക് ലഭ്യമാകുന്ന അരിവിഹിതം നമ്മൾ നൽകുന്നത് എപിഎൽ കാർഡുകാർക്കാണ്. മുൻഗണനേതര കാർഡുകാർ എന്ന് പറയുമ്പോൾ, എപിഎൽ കാർഡുകാർ എന്ന് പറയുമ്പോൾ നീല വെള്ള കാർഡ് ഉപയോഗിക്കുന്നവർക്കാണ് ഇത്തരത്തിൽ 5 കിലോ അരി ഇത്തരം ആഘോഷ പരിപാടികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുവാദത്തോടു കൂടി, സമ്മതത്തോടു കൂടി ഓണാഘോഷം വന്നാലും അതുപോലെ ക്രിസ്തുമസ് വന്നാലും അതുപോലെ റംസാൻ ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികൾ വന്നാലും നമ്മളെ സർക്കാർ നൽകി വരുന്നത്. പക്ഷേ ഈ വർഷം അത്തരത്തിൽ എപിഎൽ കാർഡുകൾക്ക്, വെള്ള അതുപോലെ തന്നെ നീല കാർഡ് ഉടമകൾക്ക് 5 കിലോ അരി ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അതിന്റെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അനിൽ അത് ആവശ്യപ്പെടുകയും അത് നിരാകരിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി സി ആർ ദിലീപ്, C P Johnson തുടങ്ങിയവർ സംസാരിച്ചു. C S Raveendran, M K Pradeep, Joseph Kollannur, Ambika Jojan, P Santhosh, Soumya Sugu തുടങ്ങിയവർ നേതൃത്വം നൽകി.